നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തിയ സൈനിക മേധാവി അസീം മുനീർ അമേരിക്കയിൽ വെച്ച് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇന്ത്യൻ തീരത്ത്, അതായത് പാകിസ്ഥാനുമായി ബോർഡർ പങ്കിടുന്ന അഥവാ അതിർത്തി പങ്കിടുന്ന ഗുജറാത്തിലെ പോർബന്ദർ ഓഖ തീരങ്ങളിൽ ഒരു നാവിക അഭ്യാസം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് നേരത്തെ തന്നെ ഈ അഭ്യാസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇത്രാം തീയതി, അതായത് ഓഗസ്റ്റ് ഇന്നും നാളെയുമൊക്കെ ഇങ്ങനെ ഒരു അഭ്യാസം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രതിരോധ മന്ത്രാലയവും കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയതാണ്. ഇതിന് സമാനമായ രീതിയിൽ തന്നെ പാകിസ്ഥാനും ഒരു ലൈവ് ഫയറിംഗ് അഭ്യാസങ്ങൾക്ക് ഒരു നോട്ട പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവരുടെ ഇടയിൽ പതിവുള്ള കാര്യമാണെങ്കിലും, അതായത് ഇന്ത്യ പാകിസ്ഥാൻ എന്നീ ഈ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ പതിവായി നടക്കുന്ന ഒരു സൈനിക അഭ്യാസമാണെങ്കിലും ഈ അടുത്ത ദിവസങ്ങളിൽ രണ്ട് രാജ്യങ്ങളും യുദ്ധസമാനമായ നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ പുതിയൊരു സൈനിക അഭ്യാസവുമായി രണ്ട് രാജ്യങ്ങളും എത്തിയിരിക്കുന്നത്. അതിനിടയിൽ റഷ്യയിലേക്ക് പോയിരുന്ന ഇന്ത്യയുടെ stealth freighter I N S Tamal അടക്കം റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുകയാണ്. ഇന്ത്യ ഔദ്യോഗികമായി അറിയിക്കുന്നത് തുറമുഖ സന്ദർശനം കഴിഞ്ഞ് ആ I N S Tamal റഷ്യയിൽ നിന്നും തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങുന്നുവെന്നാണ്. അതായത് ഇന്ത്യ ഇന്ത്യയുടെ നാവികപ്പട എല്ലാം തന്നെ സജ്ജമായി നിർത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ആയിരുന്നു നാവികസേന കൂടുതൽ ബ്രഹ്മോസ് ഉൾപ്പെടെ വാങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വലിയൊരു മുന്നൊരുക്കം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും ഇന്ത്യ ഒരു നാവിക അഭ്യാസം കാണിച്ചിരുന്നു. പാകിസ്ഥാനും ഒരു യുദ്ധത്തിലേക്ക് കടക്കാൻ പോകുന്നുവെന്ന് അനുമാനിക്കേണ്ടി വരും. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം അസീം മുനീർ അമേരിക്കയിൽ വെച്ച് ഒരു യുദ്ധഭീഷണി ഇന്ത്യക്ക് നേരെ മുഴക്കിയത്. യുദ്ധം ആസന്നമായി നിൽക്കുന്ന ഈ ഈ ഒരു സാഹചര്യത്തിൽ ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടാകാമെന്ന് കരസേനാ മേധാവി പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ഒരു യുദ്ധം നമുക്ക് വീണ്ടും ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വീണ്ടും ഒരു വെടിനിർത്തൽ ലംഘനം നടത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല എന്നതാണ് വസ്തുത. ഇപ്പോൾ ഇന്ത്യയുടെ ശത്രുവായിട്ട് അമേരിക്ക ഉൾപ്പെടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്കയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്താൻ ആണോ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നതെന്ന സംശയം ഇന്ത്യക്കുണ്ട്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.